ഗാസയുമായി ബന്ധപ്പെട്ട ശനിയാഴ്ച കടുത്ത നിലപാട് സ്വീകരിക്കുമെന്ന പ്രഖ്യാപനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് donald trump. ഗാസയിലെ ഇരുപത് ലക്ഷത്തിലേറെ വരുന്ന പലസ്തീൻകാർ ഒഴിഞ്ഞു പോകണമെന്നാണ് ട്രംപിന്റെ പുതിയ നിലപാട്. ഗാസ അമേരിക്കൻ ഏറ്റെടുത്ത് അവിടെ ഉല്ലാസ കേന്ദ്രം നിർമ്മിക്കുമെന്ന അധികാരമേറ്റതിന് പിന്നാലെ ട്രംപ് പ്രഖ്യാപിച്ചത് രാജ്യാന്തര പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. പലസ്തീൻ അഭയാർത്ഥികളെ ഏറ്റെടുത്തില്ലെങ്കിൽ സഹായം നിർത്തുമെന്ന സഖ്യകക്ഷികളായ ഈജിപ്തിനും ജോർദാനും ട്രംപ് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. കുറച്ച് പലസ്തീൻകാരെ അമേരിക്ക സ്വീകരിക്കാൻ ഒരുക്കമാണെന്നും എന്നാൽ ഓരോ അപേക്ഷയും പ്രത്യേകം പരിശോധിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഗാസയിൽ നിന്ന് പലസ്തീനികളെ ഒഴിപ്പിക്കുന്നതിനെതിരായ ജോർദാന്റെ നിലപാട് വൈറ്റ് ഹൌസിലെ കൂടിക്കാഴ്ചയിൽ ട്രംപിനെ ധരിപ്പിച്ചിട്ടുണ്ടെന്ന് അബ്ദുള്ള രാജാവ് വ്യക്തമാക്കി. അറബ് രാജ്യങ്ങൾ ബദൽ മാർഗം അമേരിക്കയ്ക്ക് മുന്നിൽ അവതരിപ്പിക്കുമെന്നും സൂചനയുണ്ട്. ഗാസയിൽ നിന്ന് എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാൻ ശനിയാഴ്ച വരെയാണ് ഡൊണാൾഡ് ട്രംപ് ഹമാസിന് സമയപരിധി നിശ്ചയിച്ചിരിക്കുന്നത്. അല്ലാത്തപക്ഷം വീണ്ടും ആക്രമണം തുടങ്ങുമെന്നും ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ റദ്ദാക്കാൻ ആഹ്വാനം ചെയ്യുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം ഗാസ മുനമ്പിൽ നിന്ന് മൂന്ന് ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുമെന്ന് ഹമാസിന്റെ സായുധ വിഭാഗം സ്ഥിരീകരിച്ചു. ഈ കൂട്ടത്തിൽ പലസ്തീൻ ഗ്രൂപ്പായ ഇസ്ലാമിക് ജിഹാദ് ബന്ദിയാക്കിയിരുന്ന ഒരാളും ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. റഷ്യൻ ഇസ്രായേലി പൗരൻ Alexander Troufanov, Argentina Israeli Yair Horn, U S Israeli Sagui Dekel-Chen എന്നിവരെയാണ് ഹമാസ് മോചിപ്പിക്കുന്നത്. മൂന്ന് പേരെയും കൃത്യസമയത്ത് വിട്ടയച്ചില്ലെങ്കിൽ വീണ്ടും ബോംബാക്രമണം നടത്തുമെന്ന് ഇസ്രയേൽ അറിയിച്ചു. പകരമായി ഇസ്രയേൽ ജയിലിൽ നിന്ന് മുന്നൂറ്റി അറുപത്തിയൊൻപത് പലസ്തീനി തടവുകാരെ മോചിപ്പിക്കണമെന്ന് ഹമാസ് അറിയിച്ചു. ഇതിൽ മുപ്പത്തിയാറ് പേർ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ടവരും മുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേർ ഗാസയിൽ നിന്നുള്ളവരുമാണ്. ഇസ്രയേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്ന് ആരോപിച്ച് മോചനം വൈകിക്കുമെന്ന് കഴിഞ്ഞ ദിവസം ഹമാസ് പ്രഖ്യാപിച്ചിരുന്നു. അതോടെ യുദ്ധം പുനരാരംഭിക്കുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഭീഷണിപ്പെടുത്തിയിരുന്നു. ശനിയാഴ്ച ഉച്ചയ്ക്ക് മുമ്പ് ഗാസയിൽ തടവിലാക്കിയ എല്ലാ ബന്ദികളെയും ഹമാസ് വിട്ടയച്ചില്ലെങ്കിൽ വെടിനിർത്തൽ റദ്ദാക്കണമെന്ന് പ്രസിഡന്റ് ട്രംപ് പറഞ്ഞിരുന്നു. ശേഷം ഈജിപ്തിന്റെയും ഖത്തറിന്റെയും ഉദ്യോഗസ്ഥരുമായി ഹമാസ് സംഘം നടത്തിയ ചർച്ചയിലാണ് തടസ്സം നീങ്ങിയത്. ജനുവരി പത്തൊൻപതിന് വെടിനിർത്തൽ നിലവിൽ വന്നതിന് ശേഷം അഞ്ഞൂറ്റി അറുപത്തിയാറ് തടവുകാർക്ക് പകരമായി പതിനാറ് ഇസ്രയേലികളെയും അഞ്ച് തായ് ബന്ദികളെയുമാണ് ഹമാസ് വിട്ടയച്ചത്. അതേസമയം ബന്ദികളെ ശനിയാഴ്ച വിട്ടയച്ചില്ലെങ്കിൽ ഇസ്രയേൽ വെടിനിർത്തൽ കരാറിൽ നിന്ന് പിന്മാറുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹുവും അറിയിച്ചിരുന്നു. ഗാസ മുനമ്പിലും പരിസരത്തും സൈന്യത്തിന്റെ എണ്ണം വർദ്ധിപ്പിക്കാൻ നെതന്യാഹു ഉത്തരവിട്ടതായി ഒരു ഇസ്രയേലി സൈനിക ഉദ്യോഗസ്ഥൻ പറഞ്ഞിരുന്നു. ശനിയാഴ്ച ബന്ദികളെ വിട്ടയക്കുന്നത് നിർത്തലാക്കുമെന്ന് ഹമാസ് ഭീഷണിപ്പെടുത്തിയതിന് പിന്നാലെയാണ് നെതന്യാഹുവിന്റെയും പ്രതികരണം. വെടിനിർത്തൽ വ്യവസ്ഥകൾ പാലിക്കുന്നതിൽ ഇസ്രയേൽ പരാജയപ്പെട്ടുവെന്ന് ആരോപിച്ച മൂന്ന് ബന്ദികളെ കൂടി മോചിപ്പിക്കുന്നത് വൈകിപ്പിക്കാൻ ഹമാസ് ആലോചിച്ചിരുന്നു. ശനിയാഴ്ചയ്ക്കകം എല്ലാ ബന്ദികളെയും വിട്ടയക്കണമെന്ന് ഡൊണാൾഡ് ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. ചൊവ്വാഴ്ച വൈറ്റ് ഹൌസിൽ ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമനുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം താൻ ആവശ്യപ്പെട്ടതുപോലെ ബാക്കിയുള്ള എല്ലാ ബന്ദികളെ ഹമാസ് മോചിപ്പിക്കാൻ സാധ്യതയില്ലെന്ന് ട്രംപ് പ്രതികരിച്ചിരുന്നു. അതേസമയം ഇസ്രയേലുമായി വെടിനിർത്തൽ ധാരണ തുടരാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് ഹമാസ് പ്രതികരിച്ചു. വെടിനിർത്തൽ ധാരണ ലംഘിക്കുന്നത് ഇസ്രയേലാണെന്ന് ഹമാസ് ആരോപിച്ചു. ജനുവരി പത്തൊൻപതിന് വെടിനിർത്തലിന്റെ ഒന്നാം ഘട്ടം പ്രാബല്യത്തിൽ വന്നതു മുതൽ ബന്ദികളെ ഹമാസ് വിട്ടയച്ചു തുടങ്ങിയിരുന്നു. എന്നാൽ വെടിനിർത്തൽ ധാരണ ഇസ്രയേൽ ലംഘിക്കുന്നതായി കാട്ടി ബന്ദികളെ ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ വിട്ടയക്കുന്നില്ലെന്ന് ഹമാസും വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മൂന്ന് ബന്ദികളെ മോചിപ്പിക്കാനുള്ള തീരുമാനമുണ്ടായിരിക്കുന്നത്. News desk, Keralakaumudi.